നമസ്കാരം. വീഴാൽ, വീഴാലരി ഇതൊരു ആയുർവേദ ഔഷധ സസ്യമാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ അമ്മിമുറിയൻ എന്ന ഔഷധ സസ്യത്തെപ്പറ്റി വിവരിച്ചിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു വീഴാലിൽ മായം ചേർക്കാനായിട്ട് അമ്മിമുറിയൻ ഉപയോഗിക്കുന്നു എന്ന്. അപ്പോൾ ഇന്ന് ഈ വീഴാൽ എന്ന ഔഷധ സസ്യത്തെപ്പറ്റി കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള അറിവിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് വീഴാൽ, അതായത് വീഴാലരി എന്ന് പറയുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യത്തെ പറ്റിയാണ്. അമ്മിമുറിയന്റെ കായ്കളുമായിട്ട് ഏതാണ്ട് ചെറിയ സാമീപ്യം ഉള്ളതുകൊണ്ടാണ് അമ്മിമുറിയൻ വീഴാലിൽ മായം ചേർക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അമ്മിമുറിയൻ എന്ന ഔഷധ സസ്യത്തെപ്പറ്റി കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്ക് ലിങ്കിൽ കയറി ആ വീഡിയോ ഏതാണെന്ന് നോക്കാവുന്നതാണ്. ഈ വീഴാൽ ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. ഇതിന് വീഴാലരി എന്നും പേരുണ്ട്. ഭാരതത്തിൽ മിക്കവാറും പർവ്വത പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണിത്. ഇതിലെ പഴങ്ങൾ കുരുമുളകിന്റെ അതേ നിറത്തിൽ ചെറുതായി കാണപ്പെടുന്നു. ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തിലും കറുപ്പ് നിറത്തിലുമൊക്കെ ആയിട്ടാണ് ഇത് കാണുന്നത്. ഇതിന്റെ ഈ രൂപസാദൃശ്യം മൂലം വ്യാജ കുരുമുളക് എന്നും ഇതിനെ വിളിക്കുന്നു. ഇത് ഒരു ദിവ്യ ഔഷധ സസ്യമാണ്. പ്രധാനമായിട്ട് ഇത് വിരനിർമ്മാർജ്ജനത്തിന് ഉപയോഗിക്കുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. എങ്കിലും മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് ഔഷധമാണ്. വേദന, മൂക്കൊലിപ്പ്, രക്തസ്രാവം, അപസ്മാരം, ഉറക്കമില്ലായ്മ, കൃമി, ത്വക്ക് രോഗം, പനി, കുടൽ രോഗങ്ങൾ, കുഷ്ഠരോഗം, പീനസം, തലവേദന, ശിരോരോഗം, വാതരോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ വീഴാലരി. ആചാര്യ സുശ്രുതൻ ഇത് ശരീരത്തിന് ആരോഗ്യം നൽകുന്ന നല്ല ഒരു ഹെൽത്ത് ടോണിക്ക് ആയിട്ട് വിശേഷിപ്പിക്കുന്നു. ഇത് സ്ത്രീകളിൽ താൽക്കാലിക ഗർഭനിരോധന ശക്തി ഉണ്ടാക്കാനായിട്ട് കെൽപ്പുള്ളതാണ്. ഈ സസ്യത്തിന്റെ കൂടുതൽ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ഈ ഔഷധ സസ്യം മിർസിനേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിന്റെ ശാസ്ത്രനാമം Embelia Ribes എന്നുമാണ്. ഇതിനെ ഫാൾസ് പെപ്പർ, അതായത് വ്യാജ കുരുമുളക്, ബൈബിഡാങ്, വീഴാൽ എംബേലിയ എന്നൊക്കെ അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ ഇതിനെ ക്രിമിരിപ്പു, ക്രിമിഖന, വിടങ്ക എന്ന പേരിൽ അറിയപ്പെടുന്നു.
വെളുത്ത പൂക്കൾ ഉള്ള എംബേലിയ എന്നിങ്ങനെ പൊതുവായ പേരുകളും ഇതിന് പറയുന്നു. ഇത് വളരെ ഉയരത്തിൽ പടർന്നു കയറുന്നതും പച്ച നിറത്തിലുള്ള വള്ളികളോട് കൂടിയതും പൊട്ടുന്നതും വഴക്കമുള്ളതും മരം പോലെ ആകുന്നതുമായ ഒരു വള്ളിസസ്യമാണ്. ഇവയ്ക്ക് നാല് മുതൽ പത്ത് സെൻറ്റിമീറ്റർ വരെ നീളവും ഒന്നര സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഇലകളുണ്ട്. ഇലകൾ അതിൻ്റെ അറ്റം കൂർത്തതും ഏകാന്തര ക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നതുമാണ്. ഇതിൽ പൂക്കളുണ്ടാകുന്നു. പൂക്കൾ ശാഖാഗ്രങ്ങളിൽ നിന്നും കുലകുലയായി ഉണ്ടാകുന്നു. ഈ പൂക്കൾക്ക് അഞ്ച് ദളങ്ങളും അഞ്ച് ബാഹ്യദളങ്ങളും അഞ്ച് കേസരങ്ങളും ഉണ്ട്. പൂക്കൾ വളരെ ചെറുതാണ്. ഇതിൽ കായ്കൾ പഴങ്ങളുണ്ടാകുന്നു. ഇതിനുള്ളിൽ ഇതിൻ്റെ അരി അടങ്ങിയിരിക്കുന്നു. പഴങ്ങളുടെ പുറഭാഗം ദുർബലമാണ്. ഉള്ളിലെ വിത്തുകൾ പുള്ളികൾ ഉള്ളതാണ്. വളരെ ചെറുതും ഇരുണ്ട ആകൃതിയിലുള്ളതുമാണ്. വിത്തുകൾക്ക് കുരുമുളകിൻ്റെ ആകൃതിയാണ്. ഇതിനെ ആയുർവേദത്തിൽ കള്ളക്കുരുമുളക് എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ വിത്ത്, അതായത് വീഴാലരിയാണ് ഔഷധയോഗ്യമായിട്ടുള്ള ഭാഗം. ഈ ഔഷധ സസ്യത്തിൻ്റെ വേരുകൾ തവിട്ട് നിറത്തിലോ ചാരനിറത്തിലോ കാണപ്പെടുന്നു. ഇനി ഈ സസ്യത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. വൈവിധ്യമാർന്ന ഔഷധ ഗുണമുള്ള ഈ സസ്യം വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. കുഷ്ഠരോഗത്തിന് വീഴാലരി, ത്രിഫലത്തോടെ കരിങ്ങാലിയുടെ കാതൽ എന്നിവ തുല്യ അളവിലെടുത്ത് കഷായം വെച്ച് കുടിച്ചാൽ കുഷ്ഠരോഗം ശമിക്കും. പീനസം, തലവേദന, ശിരോരോഗം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് വീഴാലരി പൊടിച്ച് നസ്യം ചെയ്താൽ പീനസം, തലവേദന, ശിരോരോഗം എന്നിവ ശമിക്കുന്നതാണ്. ചർമ്മരോഗം, കുഷ്ഠരോഗം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് വീഴാലരി, കടുക്ക, ത്രികോൽപ്പക്കൊന്ന വേര് എന്നിവ പൊടിച്ച് ശർക്കര ചേർത്ത് ചൂടുവെള്ളത്തിൽ കലർത്തി അതിരാവിലെയോ രാത്രിയോ ഒന്നിടവിട്ട് കഴിച്ചാൽ ഈ രോഗം കുറയുന്നതാണ്. ഉദരകൃമിക്ക് ഇത് ചൂടുവെള്ളത്തിൽ കലർത്തി നിത്യേന രാവിലെയും വൈകിട്ടും കഴിച്ചാൽ ഉദരകൃമി ശമിക്കും. മൂന്ന് ഗ്രാം മുതൽ ആറ് ഗ്രാം വരെയാണ് കഴിക്കേണ്ടത്. ചർമ്മ രോഗങ്ങൾ, അതായത് മുഖത്തും മറ്റ് ശരീരഭാഗങ്ങളിലും നിറവ്യത്യാസമുണ്ടാകുമ്പോൾ വീഴാലരി മരോട്ടി എണ്ണയിൽ അരച്ചിട്ടാൽ മതിയാകും. കൊഴുപ്പ് ശരീരത്തിൽ അമിതമായി അടിഞ്ഞുകൂടുമ്പോൾ വീഴാലരിക്കൊമ്പിൻ്റെ ചൂർണം രണ്ട് ഗ്രാം വീതം ദിവസേന കഴിച്ചാൽ നല്ല ഫലം കിട്ടും. തലവേദന, മൂക്കൊലിപ്പ്, രക്തസ്രാവം, അപസ്മാരം, ഉറക്കമില്ലായ്മ എന്നീ പ്രശ്നങ്ങൾക്ക് ഇതിൻ്റെ പഴങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഉണങ്ങിയ പഴങ്ങളുടെ കഷായം പനിക്കും നെഞ്ചുവേദനയ്ക്കും ത്വക്ക് രോഗങ്ങൾക്കും ഉപയോഗിക്കുന്നു.
ചർമ്മ അണുബാധയ്ക്ക് ഇതിൻ്റെ പേസ്റ്റ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഔഷധ സസ്യം പ്രധാനമായിട്ടും വിരയെ അകറ്റാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് കുടലിലുണ്ടാകുന്ന വാതരോഗം കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നു. ശരീരത്തിലെ മെറ്റാബോളിസത്തെ ഉത്തേജിപ്പിക്കുകയും ശരീരത്തിൽ നിന്ന് അധികം കൊഴുപ്പ് പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആയുർവേദത്തിൽ ഊർജ ഉൽപ്പാദന ടോണിക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഈ വീഴാൽ, അതായത് ഈ വിതങ്ക. ഒരു വർഷം സൂക്ഷിച്ചതിന് ശേഷം വിതങ്ക വിത്തുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഉദരകൃമിക്കുള്ള ഒരു ഒന്നാന്തരം ഔഷധ സസ്യമാണിത്. ഈ സസ്യം അമിതമായി ഉപയോഗിച്ചാൽ വിരേചനം ഉണ്ടാകുന്നു. ഇത് സ്ത്രീകളിൽ താൽക്കാലിക ഗർഭനിരോധന ശക്തി ഉണ്ടാക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇനി ഈ ഔഷധ സസ്യത്തിലടങ്ങിയിരിക്കുന്ന ഔഷധ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എംബലിൻ എന്ന ആൽക്കലോയിഡ്, ഹോമോ എംബലിൻ, എംബേലിക് അമ്ലം, ക്രിസ്റ്റംബിൻ, കർസിറ്റോൾ, വിലാഞ്ചൻ എന്നിവയാണ്. ഈ സസ്യത്തിൻ്റെ വിത്തിൽ ഒരു ബാഷ്പശീല തൈലം, ഒരു സ്ഥിരതൈലം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഉയരമുള്ള പർവ്വത പ്രദേശങ്ങളിലാണ് ഈ സസ്യം കാണപ്പെടുന്നതും വളരുന്നതും. ഭാരതത്തിൽ മിക്കവാറും പർവ്വത പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണിത്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് വീഴാലരി എന്ന ഈ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.